വേനയ്ക്ക് ഞങ്ങളിവിടെ ഒരു വീപ്പയ്ക്കകത്ത് തീയിട്ടുകൊണ്ടിരുന്ന ഡെയിലി ആന വരുന്നത് ഒഴിവാക്കാൻ വേണ്ടി ആ വീപ്പ ആന ഈ പരുവത്തിലാക്കി. നമ്മളെ കിട്ടിയാലും അത് ഈ പരുവത്തിന് തന്നെ ആക്കും. കഴിഞ്ഞ ദിവസമാണെങ്കിലും ആന ഇവിടെ തീ കത്തിച്ചിട്ടോ ആ വേലിയും ചവിട്ടിപ്പൊളിച്ച് ഇന്നലെയും വീട്ടിൽ വന്നു. ഇവിടെ കാർഷിക മേഖലയാണ്, എല്ലാവരും കൃഷി കൊണ്ട് മാത്രം ജീവിച്ചുകൊണ്ടിരുന്നതാണ്. ഇപ്പം ആനയെ ഓടിക്കുക എന്നുള്ളതല്ലാണ്ട് വേറൊരു പരിപാടി നടക്കുന്നുമില്ല.
അവർ വന്ന് ഫോറസ്റ്റ് വനം വകുപ്പ് വന്ന് നോക്കിയിട്ട് പോയി. പക്ഷേ ഒരു 100 രൂപയുടെ പോലും സഹായം കിട്ടിയിട്ടില്ല. ഏതെങ്കിലും കാലത്ത് കിട്ടുമെന്നൊക്കെയാണ് അവർ പറയുന്നത്. കിട്ടുമോ കിട്ടുമോ ഇല്ലയോ ഒന്നും അറിയത്തില്ല. ഇനി കർഷകൻ്റെ കൃഷി നശിപ്പിച്ചിട്ട് അതിന് നാമമാത്രമായി എന്തെങ്കിലും പിന്നെ ചില്ലിക്കാശുകൾ കൊടുത്തിട്ട് അവർക്ക് എന്നാ ഗുണമുള്ളത്?
സത്യം പറഞ്ഞാൽ ഇന്നലെ രാത്രി ഉറങ്ങിയിട്ടില്ല, മിനിങ്ങാന്ന് രാത്രി ഉറങ്ങിയിട്ടില്ല. ഇപ്പോൾ 2 ദിവസമായിട്ട് പണിക്ക് പോലും പോകാതെയാണ് ഇപ്പോൾ നിൽക്കുന്നത്.
ആനപ്പിണ്ടത്തിൽ നിന്നും ഞങ്ങൾ എന്തെങ്കിലും ഇതെടുത്തിട്ട് ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാനാണ് ഞങ്ങളുടെ തീരുമാനം. അതിനുള്ള സഹായം ഞങ്ങൾക്ക് ചെയ്തു തരണം. വേറൊരു വഴി ഞങ്ങൾക്ക് ജീവിക്കാൻ മാർഗ്ഗമില്ല.
ഇന്ന് ചൊവ്വാഴ്ചയാണ്, ജൂൺ 25-ാം തീയതിയാണ്. അപ്പോൾ ഇന്നാണ് ഞങ്ങളിവിടെ ഇത് രാത്രിയാണ് സാധാരണ യുദ്ധം പരമ്പര ഷൂട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. വന്യമൃഗങ്ങളും അതുപോലെ തന്നെ മനുഷ്യരും തമ്മിലുള്ള യുദ്ധം നമ്മൾ റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. പക്ഷേ ഇന്ന് ഞങ്ങൾ ഇവിടെ വരാനുള്ള ഏറ്റവും വലിയ പ്രധാന കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പകലാണ്. ഇവിടെ പകൽ കർണാടക ഫോറസ്റ്റിനോട് ചേർന്ന് ഇവിടെ ഒരു ഫെൻസിങ് വേലിയൊക്കെ കാണുന്നുണ്ട്. ഫോറസ്റ്റിനോട് ചേർന്ന് ഒരു ചാപ്പ കെട്ടി, ആദ്യം പറഞ്ഞ പോലെ ചാപ്പ കെട്ടി ഇവിടെ തീ ചൂളിട്ടിരിക്കുകയാണ്. അപ്പോൾ എന്തിനാണെന്ന് ഇവർ ഇപ്പോൾ പറഞ്ഞു, ഇവർക്ക് പകല് പോലും ഇവിടെ ഇവിടുത്തെ ജനങ്ങൾക്ക് സ്വൈര്യമായി ജീവിക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. അതിനെക്കുറിച്ചാണ് ഇപ്പോൾ ഇവർ ആധികാരികമായിട്ട് പറഞ്ഞത്. അപ്പോൾ ഈ മാട്ര കാലാങ്കി മേഖലയിൽ ഇപ്പോൾ ഇവരൊരു പുതിയ പ്രൊഡക്റ്റ് ആരംഭിക്കാൻ വേണ്ടി പോവുകയാണ്. ആ പ്രൊഡക്റ്റ് എന്താണെന്നല്ലേ, യുദ്ധം പരമ്പരയിൽ നമുക്ക് ആ പ്രൊഡക്റ്റിലേക്ക് നമുക്കൊന്ന് കടന്നയല്ല, എന്താണ് ആ പ്രൊഡക്റ്റ് എന്നുള്ളത് നമുക്ക് നേരിട്ടൊന്ന് കണ്ട് മനസ്സിലാക്കാം. AJ NET പരമ്പര യുദ്ധം, കർഷകരും വന്യജീവികളും തമ്മിലുള്ള യുദ്ധം. വളരെ ദയനീയമായിട്ടുള്ള അവസ്ഥയാണ് ഈ മാട്ര ചാപ്പത്തോട് മേഖലയിൽ കാട്ടാനശല്യം രൂക്ഷമായി വരികയാണ്. ഇതാണ് ഈ ചേട്ടൻ്റെ വീടിൻ്റെ മുറ്റം. ഇതാ ഇവിടെ വന്നിട്ടാണ് ആന പോയത്. ആന കുറേ വാഴ നശിപ്പിച്ചു, കവുങ്ങ് നശിപ്പിച്ചു, അതുപോലെ തന്നെ ആന പിണ്ടം വരെ ഇവിടെ ഒരുപാടുണ്ട്. ഏട്ടാ, ഇത് ഇന്നലെയല്ലേ?
ഇന്നലെ രാത്രിയിലാണ്, ഒരു 11:30 രാത്രിയിലാണ് ആന വന്നത്. ഞാൻ മുറ്റത്ത് ഇറങ്ങുമ്പോൾ ഇവിടെ മുറ്റത്ത് നിന്ന് വാഴ പറിച്ചുകൊണ്ടിരിക്കുകയാണ് ആന. പിന്നെ ഞങ്ങൾ അടുത്തുള്ളവരെ ഫോൺ വിളിച്ച് അവർ വന്ന് പടക്കം പൊട്ടിച്ച പിന്നെയാണ് ആന മേലേക്ക് കയറിപ്പോയത്. എല്ലാ രാത്രിയിലും ഇത് തന്നെയാണ് ഇവിടുത്തെ അവസ്ഥ.
അവസ്ഥ
ഇത് വളരെ ദയനീയമാണ്.
വളരെ ദയനീയമാണ്,
ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ. വേറെ എന്താ പറയണ്ടേ?
വളരെ ദയനീയമായിട്ടുള്ള അവസ്ഥയാണ്. ഇനി ഈ മാട്ര ചാപ്പത്തോട് മേഖലയിലുള്ള നാട്ടുകാർ കൂട്ടത്തോടെ ഇരിക്കുന്ന ഒരു സ്ഥലമുണ്ട്. അപ്പോൾ യുദ്ധം പരമ്പരയിൽ നമുക്ക് അങ്ങോട്ടൊന്ന് കടന്നു ചെല്ലാം. വളരെ ദയനീയമായിട്ടുള്ള അവസ്ഥയാണ്. വാ, നമുക്കൊന്ന് പോവാം.
ഈ സ്ഥലത്തിന്റെ പേരെന്തായിരുന്നു ചേട്ടാ?
മാട്ടറ ചാപ്പത്തോട്.
മാട്ര ചാപ്പത്തോട്. ഇപ്പോൾ കർണാടക അതിർത്തിയോട് ചേർന്നിട്ട് ഇപ്പോൾ ഇവിടെ പകല് ഇവിടെ തീയിട്ടിരിക്കുകയാണ്. ഒരു ഷെഡ് കെട്ടി ഇവിടുത്തെ നാട്ടുകാർ തീയിട്ടിരിക്കുകയാണ്. എന്തിനാന്നല്ലേ? വന്യജീവികളെ പേടിച്ച്, പ്രത്യേകിച്ച് കാട്ടാന ശല്യം വളരെ രൂക്ഷമായി ഈ പ്രദേശങ്ങളിൽ. കൃഷികൾ, ഇത് സാധാരണക്കാരാണ്, കാർഷിക മേഖലയെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന ഈ കുടുംബങ്ങൾ, ഇവിടുത്തെ നാട്ടുകാർ വളരെ ഭീതിയിലാണുള്ളത്. യുദ്ധം പരമ്പര ഇന്ന് അധികാരികളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ്, ഇവരുടെ കഷ്ടപ്പാട് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പരമ്പര മുന്നോട്ട് വയ്ക്കുന്നത്. ഏട്ടാ, വളരെ ദയനീയമായിട്ടുള്ളൊരവസ്ഥയാണ് ഇപ്പോൾ. ഈ തീ ചൂളയുടെ ചുറ്റിനുമാണ് ഇപ്പോൾ നമ്മളിരിക്കുന്നത്. നിങ്ങളുടെ വിഷമങ്ങൾ എന്താണ് തുറന്നു പറയാം, അധികൃതർ കേൾക്കട്ടെ.
നമുക്കിവിടെ ഒരു പണിക്ക് പോകാനും സാധിക്കുകയില്ല. രാത്രിയും പകലും. രാത്രിയാണേലും ഇവിടെ 12 മണി 1 മണി വരെ ഇരുന്നേച്ച് നമ്മളാ വീട്ടിൽ പോകുന്ന സമയത്ത് തന്നെ ആന വരും. പിന്നെ ഉദ്യോഗസ്ഥരുടെ കണ്ണു തുറക്കാന്ന് പറഞ്ഞാൽ ഉളുക്കലിൽ ഇവിടെ നിന്നൊരു ആന പോയി ഉളുക്കലിൽ ചെന്നൊരാളെ കൊന്നു കഴിഞ്ഞപ്പോൾ ഒരാഴ്ചത്തേക്ക് അവർ ഭയങ്കര ഊർജ്ജസ്വലമായിട്ട് വന്നു. പിന്നെ ഒരാൾ മരിച്ചു കഴിഞ്ഞാലേ വരുള്ളൂ. ആ മുടക്കുന്ന പൈസയെങ്കിലും ഇവിടെ ബൗണ്ടറിക്ക് കൂടെ അവർ മുടക്കുമായിരുന്നുവെങ്കിൽ നമുക്കിവിടെ സ്വസ്ഥമായിട്ട് ജീവിക്കാൻ. അത് ശാശ്വതമായിട്ട് എന്തെങ്കിലും ഒരു പരിഹാരം അവരുണ്ടാക്കിയില്ലെങ്കിൽ ഇവിടെ കാർഷിക വൃത്തിയും കൊണ്ട് മാത്രം ജീവിക്കുന്നവരാണ് ഞങ്ങൾ. അന്നേരം അത് എങ്ങനെ ജീവിക്കുന്നുള്ളതിനെക്കുറിച്ച് സർക്കാർ ഉദ്യോഗസ്ഥന്മാരാണ് ഞങ്ങൾക്ക് മറുപടി പറഞ്ഞു തരേണ്ടത്. ഫോറസ്റ്റുകാരോ അവർ ന്യായമായിട്ടൊരു പടക്കം പോലും സ്ഥിരമായിട്ട് എത്തിച്ചേരുന്നില്ല. ഞങ്ങൾ അതിന് വേണ്ടിയിട്ടും വലിയ പൈസയും മുടക്കി നിൽക്കുകയാണ്. ഇവിടെ ഇതുണ്ടല്ലോ ഇവരെല്ലാവരും.
ഇപ്പോൾ 2 ദിവസത്തെ പണി മെനക്കെട്ടിട്ടാണ് ഇപ്പോൾ നിൽക്കുന്നത് തന്നെ. ഇന്നലെ രാത്രി 1:30 12:30 മുതൽ തുടങ്ങിയതാണ്. അപ്പോൾ ഇന്ന് രാവിലെ 4 മണിക്ക് ആന കയറി വന്നു, 7 മണിക്ക് ആന കയറി വന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ കത്തിച്ചിട്ട് പോകുമ്പോൾ കുറച്ച് നേരം അത് ഓടിപ്പോകുന്നു. പിന്നെ കുറച്ച് ഞങ്ങൾ ഇറങ്ങി പോയി പിന്നെയും വരുന്നു. സത്യം പറഞ്ഞാൽ ഇന്നലെ രാത്രി ഉറങ്ങിയിട്ടില്ല, മിനിങ്ങാന്ന് രാത്രി ഉറങ്ങിയിട്ടില്ല. അപ്പോൾ 2 ദിവസമായിട്ട് പണിക്ക് പോലും പോകാതെയാണ് ഇപ്പോൾ നിൽക്കുന്നത്. പിന്നെ ഇത് ഞങ്ങളുടെ എല്ലാം വീടുകളുടെ മുറ്റത്തൂടെ പോലും ഈ സാധനം വരുന്നുണ്ട്. അപ്പോൾ അത് കൊണ്ട് കുട്ടികൾക്ക് പോലും വീട്ടിൽ കിടന്നുറങ്ങാൻ പേടിയാണ്. പിന്നെ രാവിലെയൊക്കെ പള്ളിയിൽ പോകുന്നവർ, ഞാനിപ്പോൾ രാത്രി എല്ലാ ദിവസവും രാവിലെ പള്ളിയിൽ പോകുന്നവർ, ഞാൻ രാവിലെ പള്ളി ഇപ്പോൾ ഒരാഴ്ചയായിട്ട് പള്ളി പോലും വിടുന്നില്ല. കാരണം അത്രയ്ക്ക് ഭീകരത ആണ്. ഇന്നലെ രാത്രി കൊണ്ടെന്ന് പറഞ്ഞാൽ 5-6 സെറ്റ് ആനകളാണ് ഇറങ്ങി വന്നത്.
അങ്ങനെ.
ഇത് അധികൃതർ ഇതിന് വേണ്ട നടപടികൾ സ്വീകരിക്കണം. അല്ലെങ്കിൽ അല്ലാത്ത പക്ഷം നമ്മൾ ഇവിടെ കിടന്ന് ചത്തു കഴിഞ്ഞാൽ പോലും ആൾക്കാരെ ആരും തിരിഞ്ഞു നോക്കാത്തൊരവസ്ഥയിലേക്കാണ് ഇപ്പം വന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ മാട്ര ചാപ്പത്തോട് നിന്ന് നമ്മൾ ഒരു പുതിയ പ്രൊഡക്റ്റ് അന്വേഷിച്ച് ഇറങ്ങിയതാണ്. ആ പ്രൊഡക്റ്റ് ഇതാണ്. ആനപ്പിണ്ടത്തിൽ നിന്ന് കാലാങ്കിയിലുള്ള ജനങ്ങൾ പുതിയ സാമ്പ്രാണിത്തിരി, കൊതുക് തിരി, അതേപോലെയുള്ള പുതിയ പുതിയ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ഒരു നിരീക്ഷണത്തിലാണ് ഇപ്പോൾ അവരുള്ളത്. അതാണ് യുദ്ധം പരമ്പരയിൽ ഇപ്പോൾ നിങ്ങളുടെ മുമ്പിലേക്ക് AJ NET എത്തിക്കുന്നത്. ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ ഇപ്പോൾ ഇവിടുത്തെ ഈ പറമ്പിലെ ചേട്ടനിപ്പോൾ കർഷകനാണ്. ചേട്ടനിപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ചേട്ടാ, ഇത് ഒരു വളരെ ഒരു വേറിട്ട ഒരു പ്രതിഷേധമായിട്ടാണ് ഇതിനെ കാണാൻ വേണ്ടി സാധിക്കുക. കാരണം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊരു പ്രതിഷേധം തോന്നാനുള്ള കാരണം അത് അധികൃതരിലേക്ക് എത്തിക്കാനുള്ള ഈ ഒരു പ്രവണത, അത് AJ NET നിങ്ങളെ അഭിനന്ദിക്കുകയാണ്.
തീർച്ചയായിട്ടും
എന്താണ് അധികൃതരോട് പറയാനുള്ളത്?
ഇത് കർഷകൻ കൃഷി ചെയ്തിട്ട് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. എല്ലാം കയറി ആന കയറിയിട്ട് ആന ഇത് 9 ആന ഉണ്ടായിരുന്നു അന്ന് ഞങ്ങൾ കണ്ടത്. അപ്പോൾ ഇതുപോലെ വ്യാപകമായിട്ട് കൃഷി നശിപ്പിച്ച് നമുക്ക് കർഷകൻ ഒരു തരത്തിലും ജീവിച്ചു പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പം പിന്നെ ഇത് ഇങ്ങനെ ആന വന്ന് കൃഷി ചെയ്താൽ ഇനി മുമ്പോട്ട് കൃഷി ചെയ്തിട്ട് കാര്യമില്ലാന്ന് തോന്നുമ്പം ഈ ആനപ്പിണ്ടത്തിൽ നിന്ന് എന്തെങ്കിലും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി നമുക്ക് മുമ്പോട്ട് വല്ല കർഷകന് ജീവിക്കാൻ വല്ല മാർഗവും കണ്ടെത്താൻ പറ്റുമോ എന്നുള്ളതാണ് ഇപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്.
ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ.
അപ്പം വളരെ ഇപ്പോൾ എല്ലാ ദിവസവും ഇവിടെ ഇറങ്ങാറുണ്ടോ?
ഇത് ഒട്ടുമുക്കാലും ദിവസം ഇറങ്ങും. ഒന്ന് ഇവിടെ ഇന്നിറങ്ങിയാൽ ചിലപ്പം കുറച്ച് അപ്പുറത്തൊരു 2-3 വീട് വിട്ടിട്ട് അവിടെ ആയിരിക്കും ഇറങ്ങുന്നത്. അങ്ങനെ അല്ലെങ്കിൽ താഴെ മാട്ര ഭാഗത്തായിരിക്കും ഇറങ്ങുന്നത്. അങ്ങനെ നിരന്തരമായിട്ട് കർഷകന് ഈ മേഖലയിൽ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ശരിക്ക് കൊച്ചു പിള്ളേരൊക്കെ ഉള്ള ആളുകൾക്ക് പിന്നെ വീടിന് പുറത്ത് മുറ്റത്തേക്ക് ഇറങ്ങാൻ പോലും, ഒന്ന് കളിക്കാൻ മുറ്റത്തേക്ക് ഇറങ്ങാൻ പോലും ഭയത്തിലാണ് അവർ ജീവിക്കുന്നത്.
പകല് പോലും
പകൽ പോലും എന്ന് പറഞ്ഞാൽ ഇത് പകൽ ചില ദിവസം വന്നിട്ട് പിന്നെ പകൽ ഇപ്പം മുകളിലൊക്കെ മേലത്തുനിന്ന് ചെന്നാൽ പല സമയത്തും പകൽ തന്നെ കൃഷിഭൂമിയിലാണ്. അപ്പോൾ എങ്ങനെ മുമ്പോട്ട് ജീവിക്കും ആളുകളെന്നുള്ളതാണ്. ഭയങ്കര ഭയത്തിലാണ് ജനങ്ങളുള്ളത്. പ്രത്യേകിച്ച് പെണ്ണുങ്ങളും പിന്നെ കൊച്ചുകുട്ടികളും എല്ലാം എന്ത് ചെയ്യണമെന്ന് ഉള്ള അവസ്ഥയിലാണ്. സ്കൂളിൽ വിടാൻ പോലും ആളുകൾക്ക് രാവിലെ വിടാൻ, പള്ളിയിൽ പോകാൻ പല ആളുകളും, പെണ്ണുങ്ങളൊന്നും പള്ളിയിൽ ഇപ്പം രാവിലെ പോകുന്നില്ല. കാരണം ഇത് പിന്നെ 6:10 ഇത് ഒരു ദിവസം ഈ മിനിയാന്ന് തിരിച്ചു പോകുന്നത്. ഇവിടുത്തെ കൃഷികളെല്ലാം ഈ അയൽവക്കത്തുള്ള പല ആളുകളുടെ കൃഷികളെല്ലാം നശിപ്പിച്ച് തിരിച്ചു പോകുന്നത് 6:10 ആകുമ്പോഴാണ്. ഞാൻ പശുവിനെ കറന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് തൊഴുത്തിൻ്റെ തൊട്ട് താഴെ കൂടെ പിന്നെ 9 7 പിന്നെ വലിയ ആനയും 2 കുട്ടിയാനയും കൂടെ പോകുന്നത്.
കുട്ടി ആനയും കൂടി പോകുന്നത്. ഈ അധികൃതരൊക്കെ വിളിച്ച് വിവരം അറിയിക്കുമ്പോൾ അവരുടെ
എല്ലാവരും അറിയാം. അവർ വന്ന് നോക്കിയിട്ട് പോകും. പിന്നെ കണ്ടിട്ട് അതെല്ലാം നമ്മൾ അങ്ങനെ അവരെ അറിയിച്ചോളാം ഇവരെ അറിയിച്ചോളാം പറഞ്ഞ് വാഗ്ദാനങ്ങളല്ലാതെ കർഷകന് നാളിതുവരെയായിട്ട് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഒരു സഹായമില്ല. പിന്നെ എനിക്കിതിന് മുൻ വർഷങ്ങളിൽ കളഞ്ഞേക്കുന്നത് ഞാൻ അപേക്ഷ കൊടുത്തു. അവർ വന്ന് ഫോറസ്റ്റ് വനം വകുപ്പ് വന്ന് നോക്കിയിട്ട് പോയി. പക്ഷേ ഒരു 100 രൂപയുടെ പോലും സഹായം കിട്ടിയിട്ടില്ല.
കേട്ടിട്ടില്ല.
ഏതെങ്കിലും കാലത്ത് കിട്ടുമെന്നൊക്കെയാണ് അവർ പറയുന്നത്. കിട്ടുമോ കിട്ടുമല്ലോ ഒന്നും അറിയത്തില്ല. ഇനി കർഷകൻ്റെ കൃഷി നശിപ്പിച്ചിട്ട് അതിന് നാമമാത്രമായി എന്തെങ്കിലും പിന്നെ ചില്ലിക്കാശുകൾ കൊടുത്തിട്ട് അവർക്ക് എന്നാ ഗുണമുള്ളത്?
അതാ
അപ്പോൾ ഈ ഏകദേശം ഒരു എത്ര ലക്ഷം രൂപയുടെ നാശനഷ്ടം നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടാവും?
ഇതിപ്പം പല വർഷങ്ങളായിട്ട് കൂട്ടിയാൽ ഒരുപാട് ലക്ഷങ്ങളുടെ കൃഷികൾ നശിപ്പിച്ചിട്ടുണ്ട്.
ഇത്
നമുക്ക് എത്രയോ വർഷം ആദായം എടുക്കേണ്ട കൃഷികളാണ് ഈ നശിപ്പിച്ചത്.
നശിപ്പിച്ചു
വാഴ ഒഴിച്ച് ബാക്കിയുള്ളതെല്ലാം നല്ല കശുമാവ്, തെങ്ങ്, റബ്ബർ അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം നശിപ്പിക്കും. അത് എത്ര വർഷം നമുക്ക് ആദായം എടുക്കേണ്ടി, അതെല്ലാം നഷ്ടപ്പെട്ടു പോവല്ലേ.
ആദായം എടുക്കുന്നു.
പിന്നെ അതിൻ്റെ ഒന്നും നമുക്കിപ്പം പറയാൻ പറ്റുകയില്ല. കാരണം അത്രയ്ക്കും കൃഷികൾ നശിപ്പിച്ചു പോകുന്നു. ചില വീട്ടുകാർക്ക് ഇപ്പം ഈ ഭാഗത്തൊക്കെ ചിലത് പിന്നെന്ന് പറഞ്ഞാൽ ശരിക്കും മരുഭൂമി പോലെ ആക്കി കളഞ്ഞു, എല്ലാം നശിപ്പിച്ച് അങ്ങനെയുള്ള അവസരമാണ് ശരിക്ക്.
ഇപ്പോൾ ഈ ആനശല്യം മലയോര മേഖലയിലൊക്കെ വളരെ രൂക്ഷമായി കൊണ്ടിരിക്കുകയാണ്. ഇപ്പം നിങ്ങൾ ഈ ജനപ്രതിനിധികളോടൊക്കെ ഈ കാര്യങ്ങൾ നിങ്ങൾ വിഷമങ്ങൾ അറിയിച്ചിട്ടില്ലേ?
അല്ല, ഇത് പറയലുണ്ട്. പിന്നെ ഞങ്ങൾ പറയുന്നുണ്ട് ഇവിടെ ഒരു സോളാർ ഫെൻസിങ് നിലവിലുള്ളത് അതെല്ലാം ഒന്ന് സംരക്ഷിച്ച് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പിന്നെ അതിനൊരു ജീവനക്കാരനെ സ്ഥിരമായിട്ട് നിയമിക്കുക അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് ചിലയിടത്ത് ഈ പയ്യാവൂർ പഞ്ചായത്തിലൊക്കെ അത് നല്ല രീതിയിൽ നടക്കുന്നുണ്ടെന്ന് കേൾക്കുന്നു. ഇവിടെ പിന്നെ നമ്മൾ പറയുമ്പോൾ അങ്ങനെ ഫണ്ടില്ല, അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നൊക്കെയാണ് ഇവിടെയുള്ള പഞ്ചായത്ത് അധികൃതർ പറയുന്നത്. അപ്പം അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഇതുകൊണ്ടൊന്നും ഈ ആനം പിന്നെ ഫെൻസിങ് കൊണ്ടൊന്നും സോളാർ ഫെൻസിങ് കൊണ്ടൊന്നും ഇതൊരു പരിധി വരെയൊക്കെ പറ്റുള്ളൂ. അതിനെല്ലാം അതിജീവിച്ച് വരുന്ന ആനകൾ അനവധിയുണ്ട്. ഒരു കുറച്ച് പിന്നെ ഏതെങ്കിലും ചില ആനകൾ തിരിച്ചു പോയാലും ചിലത് അതെല്ലാം തകർത്ത് അതിൻ്റെ ആ പോസ്റ്റുകളുണ്ട്, പോസ്റ്റുകൾ തന്നെ ചവിട്ടി ചായ്ച്ചിട്ട് കടന്നു പോരുവാണ് ചെയ്യുന്നത്.
പോരുകയാണ്,
അങ്ങനെയുള്ളതിനെ ഒന്നും നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റുമല്ലോ, എന്ത് ചെയ്യാൻ പറ്റും?
ചെയ്യാൻ പറ്റില്ല.
പിന്നെ ശരിക്കും പറയുന്നത് ഇത് പലയിടത്തും കേട്ടിരിക്കുന്നത് വെച്ച് നോക്കിയാൽ ആന മതിലാണ് ഇതിന് ശരിക്കും ഒരു പരിഹാരം.
ശാശ്വത പരിഹാരം
പക്ഷേ അതിന് കോടികൾ വേണം, ഒരു കിലോമീറ്ററിന് ഏതാണ്ട് 1 കോടിയൊക്കെ വെച്ച് വേണം. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ ഇനി മുമ്പോട്ടാണെങ്കിലും ഒരു വർഷം ഒരു 2 കിലോമീറ്ററേ ചെയ്യാൻ പറ്റുള്ളെങ്കിൽ പോലും അങ്ങനത്തെയാണ് വേണ്ടത്. കാരണം അതൊരു 10 വർഷം കൊണ്ട് ഒരു 10-20 കിലോമീറ്റർ ആകുമ്പോൾ ആ പ്രദേശത്തുള്ള ആളുകൾക്ക് രക്ഷയാണല്ലോ.
രക്ഷയാണ്,
അപ്പം അതാണ് വേണ്ടത് ശരിക്ക്. ഇത് പിന്നെ കണ്ണിൽ പൊടിയിടാനുള്ളതെന്ന് മാത്രമേ ഉള്ളൂ. ഇതുകൊണ്ട് ശരിക്കും അത് ഗുണകരമേ അല്ല.
ഗുണകരമല്ല
അത് നമ്മൾ ഇത് ഇത്രയും കാലത്തെ അനുഭവം വെച്ച് നോക്കിയിട്ട് അതാണ്. നിലവിലിവിടെയൊക്കെ സോളാർ ഫെൻസിങ് ഉണ്ട്, പക്ഷേ അതുകൊണ്ടൊന്നും അതിലൊന്നും ആന നിൽക്കുന്നില്ല.
നിൽക്കുന്നില്ല.
അവന് സംരക്ഷിച്ച് കൊണ്ടുപോക്കും വലിയ ബുദ്ധിമുട്ടാണ്
ഇപ്പോൾ ഈ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ഈ സാമ്പ്രാണിത്തിരി ഇനി കാലാങ്കിയിലെ ജനങ്ങളിനി ആനപ്പട്ടത്തിൽ നിന്ന് സാമ്പ്രാണിത്തിരി അതുപോലെ തന്നെ കൊതുകുതിരി.
അത്. പിന്നെ കാലാങ്കി മാത്രമല്ല, കേരളത്തിൽ പിന്നെ ഈ വനത്തോട് ചേർന്ന മേഖലകളിലെല്ലാം ഉള്ള ജനങ്ങൾ ഇനി വേറെ എന്തെങ്കിലും വഴി നോക്കണം. കൃഷി ചെയ്തിട്ട് നമുക്ക് ഒരു തരത്തിലും പിടിച്ചു നിൽക്കാൻ പറ്റില്ല, അതെല്ലാം വന്ന് നശിപ്പിക്കുക. പിന്നെ നമ്മൾ മുമ്പോട്ട് വേറെ എന്തെങ്കിലും ഒരു വഴി തേടേണ്ടതായിട്ട് വരും. അതാണ് ഇപ്പം ഇപ്പോഴത്തെ അവസ്ഥ.
അപ്പോൾ ഇത് ആണ് ഇവിടുത്തെ ഈ എന്നോട് സംസാരിച്ചത്. ഇപ്പോൾ ഈ സ്ഥലത്തിൻ്റെ ഓണറാണ്. അദ്ദേഹത്തിൻ്റെ ഒരുപാട് കൃഷികൾ ഇപ്പോൾ വർഷങ്ങളായി ഇപ്പോൾ ആനക്കൂട്ടങ്ങൾ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രതിഷേധമാണ് ഇപ്പോൾ ആനപ്പിണ്ടത്തിൽ നിന്ന് പുതിയ പുതിയ ഉൽപ്പന്നങ്ങൾ കണ്ടുപിടിച്ച് വിപണിയിൽ എത്തിക്കുക എന്നുള്ള ഒരു ഉദ്ദേശവുമായിട്ടാണ് ഇപ്പോൾ കാലാങ്കി മാത്രം മലയോര ജനത മൊത്തം മുന്നോട്ടുള്ളത്. കൃഷി കൊണ്ട് യാതൊരു ഫലവും ഇവർക്ക് കിട്ടുന്നില്ല എന്നുള്ളൊരു പ്രതിഷേധവും ഇവരിപ്പോൾ അറിയിക്കുകയാണ്. അപ്പോൾ വളരെ ഒരു നല്ല രീതിയിലുള്ളൊരു പ്രതിഷേധമാണ് നിങ്ങൾ അറിയിച്ചത്. ഇത് കാണുന്ന അധികൃതർ ഇത് ശരിയാക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. ഇതുപോലെ ഒരുപാട് പേരുണ്ട് ഈ ചുറ്റിനും. ഇതൊരു കുടിൽ വ്യവസായമായി മാറ്റാനുള്ള ഒരു തുടക്കത്തിലാണ് ഈ കാലാങ്കിയിലെ ജനങ്ങളിപ്പോൾ നമ്മോടൊപ്പം ഉള്ളത്. ഇനി കുറച്ച് പേരെയും കൂടി കാണാനുണ്ട്, നമുക്ക് അവരെയും കൂടി ഒന്ന് കാണാം.
തീർച്ചയായും.
ഓക്കെ. ചാപ്പത്തോടിൽ അവിടുത്തെ ആ നാട്ടുകാർ ഉറങ്ങാതെ, രാവും പകലും ഉറങ്ങാതെയാണ് അവിടെ ആനയെ തുരത്താൻ വേണ്ടിയിട്ടുള്ള നടപടിയായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അധികൃതരുടെ ദയം അവർ കാത്തിരിക്കുകയാണ്. ഇപ്പോൾ കാലാങ്കിയിലാണ് എത്തിയിരിക്കുന്നത്. അന്നമ്മ ചേച്ചിയാണ് ഇപ്പോൾ നമ്മോടൊപ്പം ഉള്ളത്. അന്നമ്മ ചേച്ചി അല്ലേ?
അതെ, മെയിൻ റോഡും വക്കിനാ താമസിക്കണേ. എന്നിട്ട്
എന്താണ് ആന ശല്യം വളരെ രൂക്ഷമാണ്. എന്താണ് ഇപ്പോൾ പറയാനുള്ള അമ്മ ചേച്ചി?
പറയാനുള്ളതെല്ലാം പറമ്പ് മൊത്തം മുടിച്ച് ഇറക്കി, കയ്യാലും എല്ലാം ഇടിച്ച് ഇറക്കി. എനിക്കതൊന്നും കെട്ടാൻ എനിക്ക് ആരോഗ്യമില്ല. എന്നെ കെട്ടിയാൻ രോഗിയാണ്, എന്നെക്കൊണ്ട് വയ്യാതായി. ദേ മുട്ടും കാലും ഒന്നും ഇല്ലാണ്ടായി.
എന്തൊക്കെ കൃഷിയാണ് ചെയ്യുന്നത്?
കൈ എല്ലാ കൂട്ടവും മഞ്ഞൾ, ഇഞ്ചി, കപ്പ എല്ലാം കളഞ്ഞു. തെങ്ങ് കഴി, വാഴ, പിന്നെ എന്നാ പറയണ്ടേ, എന്നാ പറയണ്ടേ?
നിങ്ങൾ വനപാലകർ വരുമ്പോൾ എന്തെങ്കിലും അവരോട് പറഞ്ഞിരുന്നോ ഇത് ഇതിനെ തുരത്താനുള്ള നടപടി?
എൻ്റെ അടുത്തേക്ക് വന്ന് ഞാൻ കണ്ടില്ല. ഞാനിന്നലെ ഉളിക്കല്ലിൽ പോയി മെമ്പറിനെ വിളിച്ചിട്ട് മെമ്പർ ഒരു അപേക്ഷ കൊടുക്കാൻ പറഞ്ഞിട്ട്. അപ്പം ഞാൻ ഈ ഇവിടുത്തെ ഫോറസ്റ്റ് നമ്പർ എനിക്ക് കിട്ടി മാട്ടറേന്ന്. അത് മേടിച്ചുകൊണ്ട് പോയി ആ വക്കീലിനെ കൊണ്ട് വിളിപ്പിച്ചു. അന്നേരം അവർ ഇന്നലെ ഇവിടെ ഇന്നലെ അന്വേഷണത്തിന് വന്നു. എൻ്റെ അടുത്ത് വരുമ്പോൾ ഞാൻ അവിടെ ഇല്ല, ഞാൻ ഉളിക്കലിലുള്ള 3 മണിയായി വരുന്നത്. വന്ന് കയറി വന്നപ്പോഴേ എവിടെയൊക്കെ നോക്കിയെന്നൊന്നും എനിക്കറിയില്ല.
ഇപ്പോൾ
ഞാനിപ്പോൾ ഇന്ന് കയറി വന്നതാ.
വന്നതല്ലേ, നമ്മുടെ കൃഷി സ്ഥലത്ത് ഇപ്പോൾ വെച്ച കൃഷികളൊന്നും കാണാനില്ല, ആനപ്പിണ്ടം മാത്രമേ ഉള്ളൂ
ഒന്ന് 8 സ്ഥലത്ത് ആനപ്പണം, ഒന്നൊന്നുമല്ല, 8 സ്ഥലത്ത്, 8 സ്ഥലത്ത്.
8 സ്ഥലത്ത്. അപ്പോൾ ഞാനിങ്ങോട്ട് വരുന്ന വഴിക്ക് ഇവിടുത്തെ നാട്ടുകാരിങ്ങനെ ടൗണിൽ നിന്ന് കണ്ടപ്പോൾ എന്നോട് പറഞ്ഞു, ഞങ്ങൾ കൃഷിയൊക്കെ നിർത്തിയിട്ട് ഈ ആനപ്പിണ്ടത്തിൽ നിന്ന് ഈ സാമ്പ്രാണിത്തിരി അതുപോലെ തന്നെ കൊതുക് തിരി അങ്ങനത്തെ തിരികൾ ഉണ്ടാക്കാൻ പോകാന്നുള്ള ഒരു പറയുന്നത് കേട്ടു. അതിലെന്തെങ്കിലും സത്യമുണ്ടോ? ഒരു കുടിൽ വ്യവസായം പോലെ?
കുടിൽ ബസാമ 8 സ്ഥലത്തൊന്നും വാരിക്കൊണ്ട് പോകാൻ നിങ്ങളെ കൊണ്ട് പറ്റുമോ? പുളിക്കാട്ടെ വത്സ ചേച്ചി എന്നോട് പറഞ്ഞു, ആ ചൂടെല്ലാം അന്ന് പിറ്റേ ദിവസം രാവിലെ ഞാനൊരു 11 മണി, എന്നെ ആരും അറിയിച്ചില്ല ആന വന്നിട്ട്.
ആ
ഞാനൊരു 11 മണിയായപ്പോൾ ഈ വീടിൻ്റെ 2 വീടിൻ്റെ അപ്പുറമുള്ള ചേച്ചി എന്നെ ഫോൺ വിളിക്കുന്നു.
ആ
ചേച്ചി ഇങ്ങോട്ടൊന്ന് ആ ഒരു അരുവി എടുത്തോണ്ട് കയറി വരാൻ പറഞ്ഞു. അപ്പം ഈ കണ്ടത്തിലെല്ലാം എൻ്റെ പ്ലാവേ ചക്കയുണ്ട്, ചക്ക പറിക്കാനാണെങ്കിൽ പറിച്ചുകൊണ്ട് നോക്കും. ഞാനിപ്പോൾ വരുന്നില്ല, ഞാൻ തലേദിവസം കൊട്ടിയൂർ പോയതായിരുന്നു. ഞാൻ 6 മണിയായപ്പോഴാണ് വന്നത്. എനിക്ക് രാവിലെ കാലിനൊക്കെ വേദനയും പോയിട്ട് വീഴ്ച മെയിൻ റോട്ടിൽ വീണിട്ട് എനിക്ക് മടങ്ങൂല. ഞാൻ പറയും ഇപ്പോൾ വരുന്നില്ല, ഉച്ച കഴിഞ്ഞ് ഞാൻ വരാമെന്ന് പറഞ്ഞു. അന്നേരം പറയും ഇഞ്ഞു വന്നേ ഒരു കാര്യം പറയാനാന്ന് പറഞ്ഞു. അന്നേരം ഞാൻ പറയും ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വരുന്നുള്ളൂ എന്ന് പറഞ്ഞു. അന്നേരം പറഞ്ഞു ഇതെവിടെ ആന വന്നിട്ടുണ്ട്, ഒരു അരുവ എടുത്തോണ്ട് വരാം. അങ്ങനെ കയറി വരുമ്പോൾ എൻ്റെ പറമ്പെല്ലാം വീട്ടും കയറി തുടങ്ങി മുടിച്ചിട്ട് കിണറ്റിൽ ചാടിയില്ല, കിണറ്റിൻ്റെ ചോട്ടിക്കൂടെ വരെയാണ് പോയേക്കുന്നത്.
ആ പോയിക്കുന്നത്
ആ 7 പ്ലാവേലെ ചക്കയും പറിച്ച് തെങ്ങിൻ്റെ ഓലയെല്ലാം ഉരിഞ്ഞിട്ടേക്കുന്നു. അപ്പം ഞാൻ ഇവിടെ കയറി വരുമ്പോൾ ഞങ്ങൾക്ക് കണ്ടിട്ട് സഹിക്കാൻ പറ്റാഞ്ഞിട്ടാണ് ഞങ്ങളിവിടെ നിൽക്കുന്ന ചേച്ചി കയറി വരാൻ നിൽക്കുന്നതെന്ന് പറയുന്നു. അപ്പം ഞാൻ പറഞ്ഞു നിങ്ങൾ സങ്കടപ്പെട്ടിട്ടെന്നാ കാര്യം, ഞാനും സങ്കടപ്പെട്ടിട്ടുണ്ട. ആന ആരും പറഞ്ഞു വിട്ടതല്ല, ആന തന്നെ വന്നതല്ലേ കാട്ടിൽ നിന്ന് ഇറങ്ങി വന്ന്. നമ്മൾ സങ്കടപ്പെട്ടാൽ നമ്മുടെ സാധനങ്ങൾ ഇവിടെ വരുമോയെന്ന് ചോദിച്ചാൽ അവരെ സമാധാനിപ്പിച്ചേച്ച് ഇതെല്ലാം കണ്ടു കേട്ടത് ഇവിടെ വന്നു. ഇവരുടെ വീട്ടിൽ വരുമ്പോൾ അവിടെ 7 തെങ്ങ് കളഞ്ഞു, അത് കളഞ്ഞു എന്ന് പറഞ്ഞു. പിന്നെ വൈകിട്ട് ഉച്ചയ്ക്ക് എൻ്റെ കൊച്ചു വന്ന് ഭക്ഷണം ഉണ്ടാക്കിയില്ല, ഞാൻ ഒരു സാധനം ഉണ്ടാക്കിയില്ല. തലേദിവസത്തെ ഇച്ചിരി കഞ്ഞിയിരിക്കുന്നത് അത് ചൂടാക്കി അതിനോട് കുടിച്ച് ഞാൻ കപ്പയിറച്ചിയും കൊണ്ടുവന്നു. അത് കപ്പ പൊളിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്നെ വിളിക്കുന്നു. അന്നേരം ഞാൻ വേഗം വിളി കേട്ട് കയറി വാ ജോൺസാന്ന് പറഞ്ഞു. ആ കല്ലിക്കുളങ്കരയിൽ ജോൺസൺ ഞാൻ പറഞ്ഞു കയറി വരുന്നില്ല ചേച്ചി, ഇഞ്ഞ് വന്ന് ആന കളഞ്ഞു നോക്കി ഒന്ന് കാണട്ടെ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞ കൊച്ചിനോട് പറഞ്ഞു ഇതെല്ലാം ഒന്ന് മൂടി വെച്ചേരമാനെ, പട്ടി വരയ്ക്കകത്ത് കയറാതെ, ഞാനൊന്ന് പോയിച്ചു പറ്റുക. അപ്പം മൊബൈലുണ്ടായിരുന്നു, ഭയങ്കര മഴ. കിട്ടിയ ഒരു തോർത്തും കുടയെടുത്ത് ഞാൻ അവൻ്റെ പറയും എനിക്ക് നടന്നാൽ എത്തില്ല, ഈ കാലിന് എന്തിട്ട് വെട്ടില്ല.
ഞാനത് തന്നെ ഓരോന്നും പറഞ്ഞ് പറക്കി ഇത് അതിനകത്തുള്ളത് പറക്കിയെടുത്ത് വെച്ച ഇവിടം വരെ വന്ന് കാണിച്ചു. ഇവരുടെ അങ്ങോട്ട് ഇറങ്ങിയില്ല, അവൻ നനഞ്ഞൊലിച്ചു. പകലേ പറഞ്ഞ് ഞങ്ങൾ ഇത് പിടിക്കുന്നവരെ കൊണ്ടുവന്ന് എല്ലാം എടുത്തേനാർന്നല്ലോ ചേച്ചി, എപ്പോഴും എല്ലാവർക്കും TV കാണാറുന്നല്ലോ എന്ന് പറഞ്ഞു. ഞാനറിയുന്ന ഞാൻ എൻ്റെ പണിയെല്ലാം കഴിഞ്ഞ് പിള്ളേർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തിട്ട് ഞാൻ ഇവരെയൊക്കെ വിളിക്കാമെന്ന് ഓർത്തോണ്ടാണ് ഞാൻ ഇരിക്കുന്നത്. അന്നേരം എനിക്ക് ഇങ്ങോട്ടും ഇങ്ങോട്ടും അറിഞ്ഞോറ് അറിഞ്ഞോറ് വിളി വരുക. അങ്ങനെയാണെന്ന് പറയും. 5:30 ഭക്ഷണം കഴിക്കുമ്പോൾ
ഇപ്പോൾ വളരെ ദുരിതത്തിലാണ്.
വേറെ വിധത്തിലാണുള്ളത്.
ഇപ്പോൾ ഞാൻ ആദ്യം ചോദിച്ചതുപോലെ ഇപ്പോൾ ആനപ്പിണ്ടത്തിൽ നിന്നുള്ള ഉൽപ്പാദനം ഉണ്ടാക്കാനുള്ള ഒരു പരീക്ഷണത്തിലാണ് നമ്മൾ ഈ കാലാങ്കിയിലുള്ളവരെന്നൊക്കെ പറയുന്നത്. പക്ഷെ കാരണം കൃഷിയൊന്നും കിട്ടുന്നില്ല.
കിട്ടുന്നില്ല, വേറൊന്നുമില്ല. നമുക്കിതല്ലോ റബ്ബർ 3 എണ്ണം ഒടിച്ചതിൻ്റെ ഇല കുറേ തിന്നു.
ഓടിച്ചല്ലേ.
ആനപ്പിണ്ടത്തിൽ നിന്നും ഞങ്ങൾ എന്തെങ്കിലും ഇതെടുത്തിട്ട് ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാനാണ് ഞങ്ങളുടെ തീരുമാനം. അതിനുള്ള സഹായം ഞങ്ങൾക്ക് ചെയ്തു തരണം. വേറൊരു വഴി ഞങ്ങൾക്ക് ജീവിക്കാൻ മാർഗ്ഗമില്ല.
സത്യം പറഞ്ഞാൽ ആനപ്പിണ്ടത്തിൻ്റെ മുകളിൽ സാമ്പ്രാണി തിരിയാണ്, നല്ല പുകയൊക്കെയാണ്. ഇത് നമുക്ക് മനുഷ്യന്മാർക്ക് പോലും ഇതിലങ്ങോട്ട് കയറാൻ പറ്റില്ല. ആനക്കൂട്ടം വന്ന് കയറി ഇതാ ഇവിടുന്ന് 2 മീറ്റർ ഉള്ളൂ പുള്ളിയുടെ വീട്ടിൽ, ചേട്ടൻ്റെ വീട്ടിലേക്ക്. അപ്പോൾ ആന ഇങ്ങനെ വിഹരിക്കുകയാണ് മലയോര മേഖല മൊത്തം. അപ്പോൾ കാലാങ്കി മാട്ടയൊക്കെ ഉള്ള ജനങ്ങൾ പുതിയ സംരംഭം ഇവിടെ ആരംഭിക്കാൻ വേണ്ടി പോവുകയാണ്. ഇതിൻ്റെ ഗവൺമെൻറ് ഇവർക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ഇപ്പോൾ നമ്മുടെ കാലഘട്ടങ്ങളിൽ കുടിൽ വ്യവസായത്തിനൊക്കെ ഒരുപാട് സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കാറുണ്ട്. അപ്പോൾ ആനപ്പിണ്ടത്തിൽ നിന്ന് ഒരുപാട് ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാനുള്ള ഒരു കൂട്ടം ജനങ്ങൾ ഇവിടെയുണ്ട്. അവരെ ഒന്ന് പരമാവധി സപ്പോർട്ട് ചെയ്ത് അവരുടെ കൃഷി രീതികളിൽ ശ്രദ്ധിക്കുന്നില്ല. അപ്പോൾ ആനപ്പിണ്ടത്തിൽ നിന്നുള്ള പുതിയ ഉൽപ്പന്നങ്ങൾക്ക് വേണ്ടി നമുക്കൊന്ന് പരിശ്രമിക്കാം. ഡെങ്കിപ്പനിക്ക് വരികയാണ്. അപ്പോൾ കൊതുക് തിരി അതേപോലെ തന്നെ സാമ്പ്രാണി തിരിയൊക്കെ ജനങ്ങൾക്ക് ആവശ്യമുള്ളതാണ്. അത് മുന്നിൽ കണ്ടുകൊണ്ടാണ് ഈ ആനപ്പിണ്ടത്തിൽ നിന്ന് ഇതേപോലെയുള്ള ഉൽപ്പന്നങ്ങൾ ഇവർ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. അപ്പോൾ ഇത് കാണുന്ന അധികൃതർ യുദ്ധം പരമ്പരയിലൂടെ ഇവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കും എന്നുള്ള പ്രതീക്ഷയിൽ കാലാങ്കിയിൽ നിന്നും ഷിജോ അബ്രഹാമിനും ഡോളമി മുണ്ടാരിനോടുമൊപ്പം ശ്രീവേഷ്കർ, AJ NET news.
AJ NET പരമ്പര യുദ്ധം, കർഷകരും വന്യജീവികളും തമ്മിലുള്ള യുദ്ധം.